ഹായ് കൂട്ടുകാരെ, ഈ ക്രിസ്മസ് ദിനത്തിൽ നിങ്ങളോട് എന്ത് സംസാരിക്കണമെന്ന് ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു വാക്ക് സ്നേഹം എന്നതായിരുന്നു. സ്നേഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ദൈവമായ കർത്താവ് നമ്മൾ ഒരുപാട് ദൈവത്തെ സ്നേഹിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്നൊരു ദൈവമാണ്. നമ്മൾ വചനങ്ങളിൽ കാണാലോ, മാതാപിതാക്കളെ സഹോദരങ്ങളെക്കാളും മക്കളെക്കാളും ഒക്കെ അധികമായിട്ട് നമ്മുടെ ദൈവത്തെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു ദൈവം. അപ്പോൾ ആ ഒരു ദൈവം അത്രമേൽ ആഗ്രഹിച്ച് തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് അയച്ചതാണ്. അപ്പോൾ സ്നേഹമാകുന്ന ഈശോ, ആ വചനമാകുന്ന ഈശോ ഈ ഭൂമിയിൽ അവതരിച്ച ആ ഒരു ആഘോഷത്തിലേക്കാണ് നമ്മൾ നമ്മുടെ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ, നോയമ്പ് ദിനങ്ങളിൽ കടന്നു പോകുന്നത്. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത്, അപ്പം നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മളുടെ ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നൊന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. നമ്മുടെ കുറവുകളോടുകൂടി, നമ്മുടെ നിറവുകളോടുകൂടി എപ്പോഴും നമ്മോട് കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. എനിക്ക് തോന്നുന്നു നമ്മൾ പരിശുദ്ധ കുർബാനയിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മളെ കാണാനായിട്ട് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഒരു ഈശോയാണ് നമ്മുടെ ഈ അൾത്താരയിലുള്ളത്. അപ്പത്തിൻ്റെ രൂപത്തിൽ ഇറങ്ങിയിരിക്കുന്ന, എഴുന്നള്ളിയിരിക്കുന്ന ഈശോ ഏതൊരു സാധാരണക്കാരനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രൂപമാണ് ഈ അപ്പത്തിൻ്റെ രൂപം. വിശപ്പ് എല്ലാ മനുഷ്യരിലും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ അപ്പമായിട്ട് മാറിയ നമ്മളോടുള്ള ആ സ്നേഹത്തെ പ്രതി അപ്പമായിട്ട് മാറിയ ഈശോ. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്ക് ചിന്തിക്കാം എത്രമാത്രം സ്നേഹം നമ്മൾ നമ്മുടെ ദൈവത്തിന് കൊടുക്കുന്നുണ്ടെന്ന്, നമ്മുടെ ദൈവം ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് നമ്മളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. നമ്മൾ കടന്നു വന്ന ഓരോ ജീവിത അവസ്ഥകളുണ്ട്. നമ്മുടെ കുറേ കഷ്ടപ്പാടുകളുണ്ടാകും, സഹനങ്ങളുണ്ടാകും, നമ്മളൊത്തിരി സന്തോഷിച്ച, നമ്മളൊത്തിരി ആനന്ദിച്ച കുറേ മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാകും. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ കൂടെ ആയിരുന്ന നമ്മളുടെ കണ്ണുനീരിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ കൂടെ ആയിരിക്കുന്ന നമ്മുടെ ഈശോയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കും. നമ്മളെല്ലാം നമ്മുടെ ആ സ്നേഹവും കരുണയും കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ നമ്മളിങ്ങനെ നമ്മളിലേക്ക് വർഷിക്കുന്ന ഒരു ദൈവമാണ്. അപ്പോൾ ആ ദൈവത്തിനെ ഒരൊറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ, നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി, പൂർണ്ണ ആത്മാവോടുകൂടി, പൂർണ്ണ ശക്തിയോടുകൂടി സ്നേഹിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മുടെ ഈശോ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ ആ ഒരു സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമുക്ക് ഈ വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ബൈബിളിൽ എഴുതിയിട്ടുണ്ടല്ലോ, എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ എന്ന്.
അപ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാം. ആ സന്തോഷം കടന്നു വരുന്നത് നമ്മുടെ ഈശോ നമുക്ക് തരുന്ന ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയുമ്പോഴാണ്. ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരാനന്ദം നിറയും. ആ ഒരാനന്ദം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിക്കേ. ഈ ഒരു ക്രിസ്മസ് ദിനങ്ങളിൽ, മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആ ഒരു സ്നേഹം ഉള്ളിലേക്ക് കൊണ്ടുവരുവാനും ആ സ്നേഹത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ ഉണ്ണീശോയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ നിറഞ്ഞ ഹൃദയമായിരിക്കട്ടെ, നമ്മുടെ സ്നേഹം കൊണ്ട് നിറഞ്ഞ ഹൃദയമായിരിക്കട്ടെ ആ ഉണ്ണീശോയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം. അങ്ങനെ സ്നേഹം മാത്രമാകുന്ന ദൈവത്തെ നമ്മളും ആ ദൈവത്തോട് അനുരൂപപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു വേറൊന്നും അതിനാവശ്യമില്ല താനും. സ്നേഹമാകുന്ന ദൈവത്തിന് നമ്മൾ സ്നേഹമായിട്ട് മാറിയാൽ മാത്രം മതി. അപ്പം എപ്പോഴും നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്നേഹം നിറയ്ക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് സ്വാഭാവികമായിട്ട് സന്തോഷം വരുന്നത് നമ്മൾ മറ്റുള്ളവരിലേക്ക് നമുക്ക് കൊടുക്കാനും പറ്റും. നമ്മളിങ്ങനെ വചനം പ്രഘോഷിക്കുന്ന കാര്യങ്ങളൊക്കെ പറയും അല്ലേ? വചനം പ്രഘോഷിക്കുവാനായിട്ട് നമുക്കറിയാം പല വിശുദ്ധരുണ്ട് നമ്മുടെ ചുറ്റും. ഇതുപോലെ ഒരുപാട് ദൈവത്തെ സ്നേഹിച്ച മറ്റെന്തിനേക്കാളും ദൈവത്തെ വിലമതിച്ച വിശുദ്ധർ. അപ്പോൾ ആ വിശുദ്ധരൊക്കെ നമുക്ക് കാണിച്ചു തരുന്നൊരു മാതൃക എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്ക് പോകണം എന്നില്ല നമ്മൾ വചനം പ്രഘോഷിക്കാനായിട്ട്. നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് വചനം പ്രഘോഷിക്കാം. അത് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ഒരാളോട് കാണിക്കുന്ന സ്നേഹമാകാം, നമ്മളോട് തന്നെ കാണിക്കുന്ന ഒരു നമ്മളോട് തന്നെ നമ്മൾ കൈൻഡായിരിക്കുന്നതാകാം, നമ്മളെ ചുറ്റുമുള്ള മനുഷ്യരോടൊന്ന് പുഞ്ചിരിക്കുന്നതാകാം. ഇതൊക്കെ വചനം പ്രഘോഷിക്കുന്നതാണ്. കാരണം നമ്മുടെ ഉള്ളിൽ ഈശോ ഉണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹോദരനോട് സഹോദരിമാരോട് എല്ലാം നമുക്കൊരു സ്നേഹം കാണിക്കാൻ, അല്ലെങ്കിൽ അവരെ ഒരു പരിഗണിക്കാനായിട്ട് നമുക്ക് ആ ഒരു കൃപ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ആ കൃപ നമ്മളിലേക്ക് നമുക്കുണ്ട്, എന്തായാലും നമുക്കതുണ്ട്. അത് കൂടുതലായിട്ട് ആ കിട്ടിയ താലന്തുകളെ വളർത്തുവാനായിട്ട് ഈ ഒരു സമയത്ത്, ഈ ഒരു നോയമ്പ് കാലത്ത് നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. അത് ഇനിയുള്ള ദിവസങ്ങളിലൊരു നമുക്കൊരു എനർജി ബാങ്കായിട്ട് മാറട്ടെ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം നിങ്ങളുടെ കുടുംബത്തോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം ആശംസിച്ചുകൊണ്ട് നന്ദി.